ഇതിടണോ രാഹുലേട്ടാ?
ആ, എൻ്റെ കരളിടണം.
രാഹുലേട്ടാ പൊളി. ഇനി എനിക്കിന്ന് വേറെ ഒന്നും വേണ്ട.
എടി, നമുക്ക് പഴംപൊരിയും ചിക്കൻ ഉണ്ടാക്കിയാലോ?
ആ ചിക്കൻ അല്ലേ, പക്ഷെ ബീഫായിരുന്നു ഒന്നും കൂടി നല്ലത്. ആ കുഴപ്പമില്ല, നോക്കാം.
എന്നാ വാ, നമുക്ക് ഉണ്ടാക്കാം. അയ്യോ, അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു ചിക്കൻ കറിയും പഴംപൊരിയും ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇത് ഭയങ്കര അഹങ്കാരമാണ് ഗൈസ്. ഡെയിലി ഞാൻ പണിയെടുത്ത് പണിയെടുത്തിട്ട് ഇന്ന് അയാൾ ഉണ്ടാക്കട്ടെ എന്ന് കരുതിയപ്പോൾ എനിക്ക് ആ അപ്പൊ ഞാൻ എനിക്ക് എനിക്ക് റെസ്റ്റ് വേണ്ടല്ലോ, എനിക്ക് റെസ്റ്റ് വേണ്ടല്ലോ.
അതെ, വീഡിയോ പിടിക്കാൻ ഒരാൾ വേണമല്ലോ. അപ്പൊ പിന്നെ എന്തായാലും അതിന് നിൽക്കണം. ആ, അറസ്റ്റ് വേണ്ട. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. സാധനങ്ങളൊക്കെ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കൽ ചടങ്ങിലേക്ക് കടക്കാട്ടോ.
യെസ്, എനിക്കിതിനെ പറ്റി ഒന്നും അറിയത്തില്ല രാഹുൽ ഉണ്ടാക്കുന്നത്.
അതെ, ഫുള്ള് ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തത്? അതാവശ്യമില്ലാത്ത. ഓക്കെ, പഴംപൊരിക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പഴവും ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കുള്ളൂ കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആ ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ വെച്ചിരിക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കണ പരിപാടിയിലേക്ക് പോവാം ഗായ്സ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചട്ടി വെക്കാൻ പോവാണ് കേട്ടോ.
Okay
ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ അത്യാവശ്യത്തിന് ഉണ്ടായിക്കോട്ടെ, എന്നാലാണ് ആ ഒരു മൂപ്പ് കിട്ടുള്ളൂ ചിക്കൻ്റെ.
okay okay
guys, ആദ്യം നമുക്ക് പട്ടയൊക്കെ ഇടാം കേട്ടോ.
okay okay
ചിക്കനിലേക്കുള്ള പട്ട, ജീരകം ഇടാം. ജീരകം,
പെരുംജീരകം കേട്ടോ.
പെരും ജീരകം. ഇനി നമുക്ക് കുറച്ച് ഗ്രാമ്പും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ.
ഓക്കെ
ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ
ഓക്കെ ഗായ്സ്, ഇനി നമുക്ക് സവാള എന്ന സംഭവം ഇടാം.
ആയിട്ടില്ലെങ്കിൽ
നന്നായിട്ടൊന്ന് ഇളക്കാം, ഒന്ന് വഴണ്ട് വരട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി തക്കാളി ഇടാം കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി മറന്നോ?
അത് കിട്ടുക, ടൈമുണ്ടല്ലോ.
ഓക്കെ
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ അരച്ചത് നമുക്ക് ഇടാം കേട്ടോ അതില്. ഗൈസ്, അപ്പൊ നമ്മള് സ്റ്റവ് ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മസാലപ്പൊടികൾ ഇടാം കേട്ടോ.
ഓക്കെ, ആദ്യം എന്താ?
ആദ്യം നമ്മള് മുളക് പൊടി Kashmiri,
Yes yes
ഇനി മല്ലിപ്പൊടി ഇടാം കേട്ടോ.
okay ഓക്കെ
കുറച്ച് ഗരം മസാല ഇടാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ജീരകപ്പൊടി ഇടാം കേട്ടോ.
പെരുംജീരക പൊടിയാണേ.
നേരത്തെ കുറച്ച് ഇട്ടു, ഇത് പൊടിയായിട്ട് കുറച്ചിടാം. ഇനി നമുക്ക് കുരുമുളക് ഇടാം കേട്ടോ.
ഓക്കെ, കുരുമുളക് പൊടി കേട്ടോ.
ഇനി നമുക്ക് ചിക്കൻ മസാല ഇടാം കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഇനി ഉപ്പിടാം.
ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. വേറെ എന്തൊക്കെ ഇല്ലേലും ഇതില്ലെങ്കിൽ നമുക്ക് പറ്റൂലല്ലേ രാഹുലേട്ടാ?
ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
കുറച്ചൊഴിച്ചാൽ മതി, ബാക്കി നമ്മുടെ ചിക്കനിൽ നിന്ന് തന്നെ വരും.
യെസ്, നമ്മളധികം വെള്ളം നമ്മൾ യൂസ് ചെയ്യില്ല. അധികം വെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ചിക്കനിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് മതി. അപ്പോൾ നമുക്ക് ഇനി ചിക്കൻ ഇടാം കേട്ടോ. മസാല ഒക്കെ വഴറ്റി സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ കൂടെ ഇടാം.
ഇനി എന്താണ് ചേട്ടാ, ഇളക്കലാണോ?
ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാവേ. ഏതാണ്ടൊക്കെ പോകും.
ഫുള്ള് പൊടികളൊക്കെ ഇവിടെ വിതറാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു ഇളക്കിയിട്ട്.
അത് shorts നിർത്തും ഗൈസ്. അപ്പം ഇനി ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ.
ഓക്കെ
ബാക്കി നമുക്ക് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വേവട്ടെ. പിന്നെ നമുക്ക് ഇനി ആ സമയം നേരം കൊണ്ട് നമുക്ക് ഇനി പഴംപൊരി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം.
ഓക്കെ
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. പഴംപൊരിക്ക് ഇതേ നമ്മളിത് ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിക്കുകയാണ്. യെസ്,
ഓക്കെ യെസ്.
അപ്പോൾ ഓരോ പഴംപൊരികളായിട്ട് നമുക്കിങ്ങനെ ഇടാം കേട്ടോ.
അപ്പോൾ ഗൈസ് നമ്മൾ മറിച്ചിടുകയാണ്. ഓരോരോ രോമങ്ങൾ പിഴുതെറിയവേ എന്ന് പറഞ്ഞ പോലെ രാഹുലേട്ടൻ മറിച്ചിട്ട് കൊണ്ടിരിക്കുകയാണ്.
മറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ, ടാസ്ക് പരിപാടിയാണ് ഗൈസ്.
എന്താ വലിയ കാര്യം?
അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. എന്നാലും നമ്മളിന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണത് നല്ലതാണ്.
ആർക്ക് ആരെ
അല്ല, ഉണ്ടാക്കുന്നത് നമ്മളാണെങ്കിലും
ചിക്കനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാം.
ഇളക്കാം. ഈശ്വര, ചിക്കൻ ഇട്ടത് കുറച്ച് കൂടിപ്പോയോ ഒരു ഡൗട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഓരോ പഴംപൊരികളായിട്ട് ഇങ്ങനെ വാരി ഇടാം കേട്ടോ. ഇനി എണ്ണയിൽ കിടന്നു കഴിഞ്ഞാൽ അത്
സാഹസികത ഏറ്റവും ഇഷ്ടമാണ് രാഹുലേട്ടന്. അതിന് കാണിക്കുന്ന പരിപാടി നോക്ക് നോക്ക്.
ഈശ്വര ഭഗവാനെ, ഈ പഴംപൊരി ഇടാൻ പറഞ്ഞ ഒരു പാട്.
അതാണ് അതാണ് വഴുക്കുന്ന കിടന്നിട്ട് ഓട്ടാ തുള്ളി ഇടുന്നു. ഇത് മറ്റേ മീനാക്ഷി പറഞ്ഞതിന്റെ കൂടെ പുട്ടായി കഴിഞ്ഞ് പുറകിന്ന് വിട്ട് താഴെ ഇട്ടാ പോരെന്ന് പറഞ്ഞതിന്റെ കൂട്ടോ രാഹുലേട്ടൻ. എന്താ ഗൈസ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്?
ഗായ്സ്, അപ്പൊ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം വെന്ത് സെറ്റായിട്ടുണ്ട് എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്.
ഞങ്ങൾ വിശ്വസിക്കുന്നത്. കണ്ടു നോക്കൂ ഗൈസ്, ആ ചിക്കനിൽ നിന്നും ആവി പറക്കുന്നത് നിങ്ങൾ കണ്ടു.
അപ്പൊ ഏകദേശം ചിക്കനൊക്കെ ഏകദേശം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഒരു ഇച്ചിരിയൊക്കെ ആവേശത്തിൽ കൂടുതൽ വേണ്ട, ആവേശം വേണ്ട രാഹുലേട്ടാ.
കിടക്കട്ടെ. അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്ക് ചിക്കൻ കറി റെഡി ഉണ്ട്. ഇനി നമുക്ക് മല്ലിച്ചപ്പ് ഇടാം കേട്ടോ. ചേ കറിവേപ്പില
കറിവേപ്പില.
കറിവേപ്പില നമ്മൾ ഇട്ടു. ഇനി അടുത്തത് മല്ലിച്ചപ്പും കൂടെ ഇടാം കേട്ടോ. ഹായ് വാ ഗായ്സ്, അപ്പൊ അങ്ങനെ നമ്മുടെ ചിക്കൻ കറി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പൊ അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും പഴംപൊരിയും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്ററെ വിളിക്കാം നമുക്ക്.
ഏ
രണ്ട് പഴംപൊരിയുള്ളേ, കൂടുതൽ വയ്ക്കും.
ഓ ഓക്കേ, നല്ല പീസൊക്കെ നോക്കിയിടണേ രാഹുലേട്ടാ.
ആ നമുക്ക് ചിക്കൻ കറി ഇടാം. ആ എൻ്റെ കറിലിടുന്നുണ്ട്.
Thank you. കൊതി വിടാതെടാ, എനിക്ക് വയ്യ
കഴിച്ചു നോക്കൂ, എന്താ അഭിപ്രായം എന്ന് പറയൂ.
രാഹുലേട്ടാ.
ഉം.
പൊളി. ഇനി എനിക്കിന്ന് വേറെ ഒന്നും വേണ്ട.